ഹായ് ഫ്രണ്ട്സ്, Sariga നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്നു. വിചിത്രം ഭയാനകം എന്ന ടൈറ്റിലിലൂടെ കാണാൻ മറക്കല്ലേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് Sariga. ഇന്ന് നമ്മൾ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിലെ ഒരു ഗാനം നമ്മൾ നേരത്തെ പഠിച്ചറിഞ്ഞു. Kunjimani cheppu തുറന്നെണ്ണി നോക്കുന്നേരം എന്നുള്ള പാട്ട്, അതിൻ്റെ അനുപല്ലവിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. മൂന്ന് ഘട്ട ശ്രുതിയിലാണ് പാട്ട് പോകുന്നത്. അനുപല്ലവിയുടെ ആദ്യത്തെ ലൈൻ എന്ന് പറയുന്നത് ആറ്റിറമ്പിൽ പൂകൾ തൻ ഘോഷയാത്രയായി. നോക്കാം. പാദ പാമ, ഈ പാ വായിക്കുന്ന ചെറിയ വിരൽ കൊണ്ട് തന്നെ നമ്മൾ ധായും വായിക്കണേ. ആറ്റിറമ്പിൽ പാദ പാമ ഗ മ ഗ ഗ രി ആറ്റിറമ്പിൽ പൂകൾ തൻ പാദ പമ ഗ മ ഗ ഗ രി ഘോഷയാത്രയായി. സ ഗ ഗ സ ഗ ഗ ഗ മ സ ഗ ഗ ഗ മ പ മ ഗ ഗ. ആറ്റിറമ്പിൽ പൂകൾ തൻ ഘോഷയാത്രയായി. ആറ്റിറമ്പിൽ പൂകൾ തൻ ഘോഷയാത്രയായി. നോട്ട് മനസ്സിലായോ? നോട്ട് പറഞ്ഞുതരാം.
പ ദ പ മ ഗ മ ഗ ഗ രി സ ഗ ഗ ഗ മ പ മ ഗ ഗ സ ഗ ഗ ഗ മ പ മ ഗ ഗ. അതാണ് ആദ്യത്തെ ലൈൻ വരുന്നത്. ഇനി അടുത്ത ലൈനിലേക്ക് പോവാം. അടുത്തതെന്ന് പറയുന്നത് പൂത്തിറങ്ങി ഗമ ഗമ മാധ പൂത്തിറങ്ങി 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 പൊൻവെയിലിൽ മാധ സദ പ കുങ്കുമപ്പൂനീളേ പൂത്തിറങ്ങി ഗമ ഗമ മാധ മ ഗമ ഗമ മാധ മ പൂത്തിറങ്ങി പൊൻവെയിലിൽ മാധ സദ മ മാധ സ ദ പ കുങ്കുമപ്പൂനീളേ. ഓ ആറ്റിരമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൂത്തിറങ്ങി പൊൻവെയിലിൽ കുങ്കുമപ്പൂനീളേ. ഇവിടെ നമുക്ക് നോക്കാം. ആറ്റിരമ്പിൽ പൂവുകൾ തൻ ഘോഷയാത്രയായി പൂത്തിറങ്ങി പൊന്മയിൽ കുങ്കുമപ്പൂനീളേ. മനസ്സിലായല്ലോ? ആവണി തൻ തേരിൽ പാദ പ മഗ പാദ പ മഗ മ പാദ പ മഗ മ ആവണി തൻ തേരിൽ പാമഗരി. അവിടെ ചെറിയ സാധാരണ ഗാന്ധാര വരുന്നത്. പാമഗരി രി പ നീ വരാത്തതെന്തേ പാഗരി രി ആവണി തൻ തേരിൽ നീ വരാത്തതെന്തേ നീ വരാത്ത പാമഗരി ഗരി സ പാമഗരി ഗരി സ നീ വരാത്തതെന്തേ ആവണി തൻ തേരിൽ നീ വരാത്തതെന്തേ നീ വരാത്തതെന്തേ. ഇത്രയാണ് ഇതിൻ്റെ അനുപല്ലവിയുടെ നോട്ടെന്ന് പറയുന്നത്. ഇനി നമുക്ക് പല്ലവി ഒന്നും കൂടി വായിച്ചിട്ട് ഈ പാട്ട് ഇവിടെ അവസാനിപ്പിക്കാം. ഓക്കെ, നമുക്കിനി ഈ ഗാനത്തിൻ്റെ പല്ലവി ഒന്ന് വായിക്കാം. കുന്നിമണി ചെപ്പു തുറന്ന്. നമ്മളിതിൻ്റെ നോട്ടുകളൊക്കെ കഴിഞ്ഞ നേരത്തെ ക്ലാസ്സിൽ പഠിച്ചതാണ്. അതുകൊണ്ട് ഞാൻ നോട്ടുകൾ പറയുന്നില്ല, ഞാൻ പാടുന്ന അനുസരിച്ച് അങ്ങ് വായിക്കുകയാണ് കേട്ടോ. കുന്നിമണി ചെപ്പു തുറന്ന് എണ്ണി നോക്കും നേരം പിന്നിൽ വന്നു പിന്നിൽ വന്നു കണ്ണു പൊത്തും തോഴനെങ്ങു പോയി. കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും, കാറ്റു വന്നു പൊന്മുളതൻ കാതിൽ മൂളും നേരം, കാത്തു കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. Kunjimani cheppu turannu പിന്നിൽ വന്നു കണ്ണുപൊത്തും രണങ്ങു പോയി. കാതിൽ മൂളും നേരം, കാത്തു നിന്ന തോഴനെന്നെ ഓർത്തു പാടും പോലെ. നല്ല സുന്ദരമായ ഒരു ഗാനമാണ്. പല്ലവിയും അനുപല്ലവിയും ചെയ്തിട്ടുണ്ട്. ഈ ഗാനം ഇഷ്ടപ്പെടുന്നവർ ഇത് കണ്ട് നന്നായി പഠിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വായിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുവാൻ മറക്കരുത്. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് Sariga. വീണ്ടും അടുത്ത ക്ലാസ്സിൽ.